പാർട്ടിയിൽ CPM-ൽ വീണ്ടും വിഭാഗീയതയെന്ന് CPM പ്രവർത്തന റിപ്പോർട്ട്. പ്രാദേശികമായിട്ടാണ് വിഭാഗീയത ഉയരുന്നത്. ജില്ലാതലത്തിലെ പരാതികൾ സംസ്ഥാന നേതാക്കൾ പരിശോധിക്കണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. പ്രവർത്തന റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് കിട്ടി. രണ്ടാം പിണറായി സർക്കാരിലെ ചില മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ലെന്നും വിമർശനം. സോഷ്യൽ മീഡിയ ഫാൻസിനെ കൂട്ടാൻ മാത്രമാകരുതെന്നും റിപ്പോർട്ടിൽ ആവശ്യം. വിവരങ്ങളുമായി പ്രതിനിധി സമ്മേളന നഗറിൽ നിന്ന്, അതായത് ആശ്രാം മൈതാനിൽ നിന്ന് R Arun Raj തത്സമയം ചേരുന്നു. പറയൂ അരുൺ രാജ്.
SKN CPM-ന്റെ പ്രവർത്തന റിപ്പോർട്ടിലാണ് മന്ത്രിമാരുടെ പ്രവർത്തനത്തിലും CPM-ന്റെ സംഘടനാപരമായ കാര്യങ്ങളിലും അടക്കമുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം പാർട്ടിക്കുള്ളിൽ വിഭാഗീയത നീക്കങ്ങൾ വീണ്ടും സജീവമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ചില നേതാക്കൾ ഇത്തരം വിഭാഗീയതയ്ക്ക് ചൂട്ടുപിടിക്കുന്നു എന്ന വിമർശനമാണ് പ്രധാനമായും ഉള്ളത്. ഇത്തരം വിഭാഗീയത പാർട്ടിക്ക് തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രാദേശിക വിഭാഗീയതയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ഇത് പരിഹരിക്കാൻ കഴിയാതെ പോകുന്നു. ഇനി മുതൽ ജില്ലാ കമ്മിറ്റികൾക്ക് ലഭിക്കുന്ന പരാതികളിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് സംസ്ഥാന നേതാക്കൾ ഈ വിഷയങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കീഴ്ഘടകങ്ങളിലെ പ്രശ്നങ്ങൾ സംസ്ഥാന സെന്റർ നേരിട്ട് പരിശോധിക്കും എന്നുള്ളതാണ്. അത് ഇനി മുതൽ അത്തരമൊരു പരിഹാരത്തിലേക്ക് പോകുന്നു. വ്യക്തി താല്പര്യങ്ങൾക്കും സ്ഥാപിത താല്പര്യങ്ങൾക്കും പാർട്ടിയെ ഉപയോഗപ്പെടുത്തുന്നു എന്ന വിമർശനം കൂടി ഈ പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി എത്തുന്നുണ്ട്. ഇത്തരം ശ്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന താക്കീതാണ് ഈ പ്രവർത്തന റിപ്പോർട്ട് നൽകുന്നത്. മറ്റൊന്ന് ഈ മന്ത്രിമാരുടെ പ്രവർത്തനം സംബന്ധിച്ചാണ്. സോഷ്യൽ മീഡിയ ഫാൻസിനെ കൂട്ടാൻ വേണ്ടി മാത്രം ചില മന്ത്രിമാർ ശ്രമിക്കുന്നു എന്ന വിമർശനം ഇതിൽ പ്രധാനമായി ഉണ്ട്. സെക്രട്ടറി അംഗങ്ങൾ മുൻകാല നേതാക്കളെ മാതൃകയാക്കണം. അതുപോലെ തന്നെ ഫാൻസും സോഷ്യൽ മീഡിയയും അല്ല ഇതിൽ ഏറ്റവും പ്രധാനം, പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ നേതാക്കൾ മറന്നു പോകരുത്. സ്വയം വിമർശനം അനിവാര്യമാണ്. പാർട്ടി അധികാര കേന്ദ്രമായി മാറരുത് എന്നതാണ് പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം. ഭരണത്തുടർച്ച ഉണ്ടാക്കിയ തകർച്ച അത് മറന്നു പോകരുത്. പല സംസ്ഥാനങ്ങളിലും നമുക്ക് മുന്നിൽ അനുഭവമുണ്ട് എന്ന് ഈ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ബംഗാളിലെ അനുഭവം മുൻനിർത്തിയാണ് ഇത് പ്രവർത്തന റിപ്പോർട്ട് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. നേതാക്കൾ ജനങ്ങളുമായി ഇടപെടണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം. ഓരോ ബ്രാഞ്ച് കമ്മിറ്റിയിലെ 10 വീടുകളിലോടെങ്കിലും ഈ നേതാക്കൾക്ക് കൃത്യമായ ബന്ധമുണ്ടായിരിക്കണം. ആ വീട്ടിലെ പ്രശ്നങ്ങൾ കൃത്യമായി നേതാക്കൾ മനസ്സിലാക്കുകയും വേണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. സർക്കാരിന്റെ പ്രവർത്തനം താഴെത്തട്ടിൽ എത്തുന്നില്ല എന്ന വിമർശനം കൂടി ഈ പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ നെഗറ്റീവ് സൈഡ് മാത്രമാണ് താഴെത്തട്ടിലേക്ക് എത്തുന്നത്. അത് എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ പോകുന്നതെന്ന് പരിശോധിക്കണം. അത്തരം നീക്കങ്ങൾ ഈ മുളയിലെ നുള്ളണം. കാരണം തെരഞ്ഞെടുപ്പടക്കം വരാൻ പോവുകയാണ്. പാർട്ടിക്ക് താഴെത്തട്ടിലടക്കം കൃത്യമായ സ്വാധീനം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ഒരു ജാഗരൂപമായ ഒരു സമീപനം നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളതാണ്. മന്ത്രിമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് KN ബാലഗോപാലിനും മുഹമ്മദ് റിയാസിനും പ്രശംസയാണ്. ഈ പ്രതിസന്ധിക്കിടയിലും ധനകാര്യ വകുപ്പിനെ മുന്നോട്ട് നയിക്കുന്നതിനും സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നതിനും KN ബാലഗോപാലിന് കഴിഞ്ഞു എന്നതാണ് ഈ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. മാധ്യമങ്ങൾ വളഞ്ഞിട്ടാക്രമിക്കുമ്പോഴും മുഹമ്മദ് റിയാസ് ഈ സർക്കാരിന്റെ നയങ്ങളും പാർട്ടി നിലപാടും ശക്തമായി തന്നെ മുന്നോട്ട് വെക്കുന്നു. അത് സർക്കാരിനും പാർട്ടിക്കും അഭിമാനമായി മാറുന്നു എന്നുള്ളതാണ്. സജി ചെറിയാൻ സംസാരിക്കുമ്പോൾ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന കാര്യം മറന്നു പോകരുത്. മന്ത്രിയായും അല്ലെങ്കിൽ പൊതു പ്രവർത്തകനായി മാത്രമല്ല, താൻ പാർട്ടി പ്രവർത്തകനാണെന്ന് കൂടി ഓർക്കണം എന്നുള്ള വിമർശനം കൂടി ഇക്കാര്യത്തിലുണ്ട്. എന്തായാലും CPM വിവിധ മേഖലകളെ കേന്ദ്രീകരിച്ച് തട്ടിച്ച് നോക്കിയാണ് ഇക്കാര്യങ്ങളൊരു പ്രവർത്തന റിപ്പോർട്ട് വരുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ കൂടി പുറത്തു വരും. SKN.
Okay, thank you. Arun രാജാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലത്തു നിന്നാണ് അരുൺ രാജിന്റെ റിപ്പോർട്ട്. അവിടെ സംസ്ഥാന സമ്മേളനത്തിലെ കാര്യങ്ങൾ പുരോഗമിക്കുന്നു.